പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ള വ്ളാത്താങ്കരയിലാണ്. വ്ളാത്താങ്കരയിലെ മികച്ച കർഷകനായ ശ്രീ രാജൻ പൂവക്കുടിയുടെ കൃഷിയിടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വ്ളാത്താങ്കര ചീരയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പൊതുവെ മഴക്കാലമാണ്. ഇപ്പോൾ മഴക്കാലത്ത് നന്നായിട്ട് ചീര കൃഷി ചെയ്യുന്ന ഒരു പ്ലോട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ വ്ളാത്താങ്കര ചീരയ്ക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ചീരകളെ അപേക്ഷിച്ച്
തൈക്ക് നല്ല ഈടാണ്,
ഇലപ്പുള്ളി രോഗത്തേക്ക് പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട്.
ആ ശേഷിയുണ്ട്.
അവിടെ ഇലപ്പുള്ളി രോഗത്തെ എന്ന് പറഞ്ഞാൽ വ്ളാത്താങ്കര ചീരയ്ക്ക് ഇലപ്പുള്ളി രോഗം വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്ളാത്താങ്കര ചീരയ്ക്ക് ഇലപ്പുള്ളി രോഗം വരും. പക്ഷേ ഇലപ്പുള്ളി രോഗം വന്നാൽ പോലും
അത് 10-15 പുള്ളി വന്നാലും 10-15 ദിവസം അത് കഴിയുമ്പോൾ തീർത്ത് വരും. അത് നമുക്ക് കണ്ടിച്ചത്
പുതിയ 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 ഇലകൾ ഇങ്ങനെ വളർന്നു വരുന്തോറും ആ ഇലപ്പുള്ളി രോഗത്തെ അതിജീവിച്ചുകൊണ്ട് പുതിയ ഇലകളിലൊന്നും ഇലപ്പുള്ളി രോഗം ഉണ്ടാവില്ല എന്നതാണ് വ്ളാത്താങ്കര ചീരയ്ക്കുള്ള ഒരു പ്രത്യേകത എന്നത്. അപ്പോൾ ഇപ്പൊ മഴക്കാലമാണ്, ഇതിന്റെ വിപണി സാധ്യത എങ്ങനെയാണ്?
വിപണി ഇപ്പൊ നല്ല മാർക്കറ്റാണ്, പെട്ടെന്ന് വിറ്റ് പോകും. നല്ല സാധനം ഇല്ലല്ലോ. മറ്റേ ഈ വ്ളാത്താങ്കര ചീരയുണ്ട്, നമുക്ക് പെട്ടെന്ന് പിന്നെ വിളവെടുക്കാനും സഹായിക്കുന്നു, പെട്ടെന്ന് വിറ്റ് പോകാനും സഹായിക്കുന്നു.
ഈ വ്ളാത്താങ്കര ചീരയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നിറമുള്ള ചീരയാണ്. ഇന്ന് കേരളത്തിൽ കൃഷി ചെയ്യുന്ന ചീരകളെ അപേക്ഷിച്ച് ഏറ്റവും നിറമുള്ള ചീരയാണ് നമ്മുടെ വ്ളാത്താങ്കര ചീര.
വ്ളാത്താങ്കര ചീര
ഇത് പറയുന്നതിലൊന്നും ഒരു നമുക്ക് മടിയുമില്ല. ഏറ്റവും ചുവന്ന ചീര വ്ളാത്താങ്കര ചീര, നല്ല നിറമാണ്. ചീര തോരൻ ഉണ്ടാക്കി ചോറിൻ്റെ കൂടെ വെച്ച് നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ നമ്മൾ സ്കൂളിൽ കൊണ്ടുപോയി പാത്രം തുറന്ന് നോക്കുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മുടെ ചോറൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ചുവ ചുവയായിരിക്കും.
ചുവ ചുവയായിരിക്കും,
അപ്പോൾ അങ്ങനെയുള്ള ഒരു ചീരയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ള ചീരയാണ്. അപ്പോൾ ഈ ചീര നമ്മൾ കട്ട് ചെയ്ത് കടയിൽ കൊണ്ടുവച്ച് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചീര രണ്ട് തരത്തിൽ വിളവെടുക്കാം. വേരോടെ പിഴുതെടുക്കാം, അല്ലെങ്കിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം.
കണ്ടിച്ചെടുക്കാം.
എത്ര മാസം ഇതിന്റെ വിളവെടുപ്പ് കാലം?
28 ദിവസം കൊണ്ട് വിളവെടുക്കാം.
അതെ,
എന്നാൽ അത് കണ്ടിച്ചെടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം വരെ നിൽക്കും ചീര.
വ്ളാത്താങ്കര ചീരയുടെ മാത്രം ഒരു പ്രത്യേകതയാണ് ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 7 മാസം മുതൽ 10 മാസം വരെ, ഏകദേശം ഒരു വർഷത്തോളം കാലം നമുക്ക് കൂടുതൽ കാലം ഇങ്ങനെ വിളവെടുക്കാം. കർഷകനെ സംബന്ധിച്ചിടത്തോളം നല്ല വരുമാനമാണ്. അതുമാത്രമല്ല, നമ്മൾ വീട്ടുവളപ്പിലൊക്കെ കൃഷി ചെയ്യുമ്പോഴും നമ്മുടെ കിച്ചൺ ഗാർഡനിൽ അടുക്കളത്തോട്ടങ്ങളിലൊക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വീട്ടാവശ്യത്തിന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ധാരാളം ഇങ്ങനെ ചിനപ്പുകൾ പൊട്ടി അത്യാവശ്യം വളം കൂടെ ഇട്ട് കൊടുക്കണം. ജൈവവളങ്ങളൊക്കെ വീട്ടിൽ എന്തെങ്കിലും ജൈവവളം നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ അത്യാവശ്യം രാസവളങ്ങൾ ഇടാറുണ്ട്.
ജൈവവളം രാസവളം ഇടാറുണ്ട്,
വീട്ടിലേക്ക് കൃഷി ചെയ്യുമ്പോൾ എന്തെങ്കിലും വീട്ടുവളപ്പിൽ കിട്ടുന്ന എന്തെങ്കിലും ജൈവവളം കൂടെ കമ്പോസ്റ്റോ മറ്റു ചാണകപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് ചിനപ്പ് പൊട്ടി നമുക്ക് കട്ട് ചെയ്ത് തോരൻ വെച്ചുകൊണ്ടിരിക്കാം.
കമ്പോസ്റ്റോ എന്തെങ്കിലും ഇടാം.
അങ്ങനെ സ്ഥിരമായിട്ട് വിളവ് കിട്ടുന്ന ഒരു ചീരയിനമാണ് ഈ വ്ളാത്താങ്കര ചീര എന്നത്. ഇപ്പം കടയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിന്റെ വില?
വില എന്ന് പറഞ്ഞാൽ അന്ന് നമ്മൾ 10 രൂപയ്ക്ക് കൊടുക്കുന്ന ചീര ഇപ്പൊ 30 രൂപ കിട്ടും.
സാറിന് നമ്മൾ ഒരു കെട്ട് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു കെട്ടിലെന്ന് പറഞ്ഞാൽ ഒരു 4 അല്ലെങ്കിൽ 5 ചീരയല്ലേ കാണും.
5 അല്ലെങ്കിൽ 6 കണക്ക് കാണും.
അതെ, 4ഓ 5ഓ 6ഓ ചീരയുടെ തണ്ടുകൾ കട്ട് ചെയ്തെടുത്ത് നമ്മൾ 10 രൂപയ്ക്ക് കൊടുക്കാറുണ്ട്. ഇപ്പൊ ആ ചീര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 ഇപ്പൊ 30 രൂപ വില കിട്ടുന്നത്.
30 രൂപയായിട്ട് മാറി.
കർഷകനെ സംബന്ധിച്ചിടത്തോളം ഈ സീസൺ എന്ന് പറഞ്ഞാൽ മഴക്കാലമാണ്. നമ്മൾ സാധാരണ ചീരയൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഇലപ്പുള്ളി രോഗങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ വ്ളാത്താങ്കര ചീര കൃഷി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലപ്പുള്ളി രോഗത്തെ ഒരു പരിധിവരെ പ്രതിരോധിക്കാനുള്ള ശേഷി ഈ ഇനത്തിനുണ്ട് എന്നതാണ്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇവിടെ നല്ല മഴ പെയ്ത ഒരു സമയമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് ചീര കൃഷി എന്ന് പറഞ്ഞാൽ ഏറെ പ്രയാസകരമാണ്. അപ്പോൾ എന്തുകൊണ്ടും നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇതിപ്പോ എന്ന് വിളവെടുപ്പ് തുടങ്ങും?
ഇത് പിന്നെ 10 ദിവസം കഴിയുമ്പോൾ ഇത് വിളവെടുക്കാം.
ഇതിപ്പോ നട്ടിട്ട് എത്ര ദിവസമായി?
നട്ടിട്ട് ഏതാണ്ട് ഒരു 15 ദിവസം വരും. 15 ഒരു 17 ദിവസം വരും.
ചീരകളെന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷിയിടത്തിൽ നേരിട്ട് വിത്ത് വിതച്ചാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. വയലാണ്. അപ്പോൾ വയലിൽ കണ്ണികൾ കൂട്ടി ഇതിനിടയിലുള്ള നല്ല വെള്ളം ഒഴുകി പോകുന്ന ചാലുകളുണ്ട്. അപ്പോൾ ഈ ചാലിൽ നിന്നാണ് ജലസേചനം നടത്തുന്നത്. കണ്ണികൾ കൂട്ടി നമ്മളിവിടെ ജൈവവളത്തോടൊപ്പം വിത്തുകൾ വിതയ്ക്കാറുണ്ട്. വിതച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 മുതൽ 5 ദിവസം ആകുമ്പോൾ ചീരവിത്തുകളൊക്കെ നന്നായിട്ട് മുളച്ചു വരും. ചീരയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ജൈവവളവും അതോടൊപ്പം തന്നെ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ചെറിയ തോതിലുള്ള രാസവള പ്രയോഗം കൂടെ ഇവിടെ ചെയ്യാറുണ്ട്. ഇപ്പൊ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് നമുക്ക് ഒന്നാം വളമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അത് എത്ര നമ്മൾ ചീരവിത്ത് വിതച്ച് മുളച്ച് എത്ര ദിവസം ആകുമ്പോഴാണ് ആദ്യത്തെ വളപ്രയോഗം?
പൊടിച്ച് ഒരു 2-4 ദിവസം കഴിഞ്ഞ അവിടെ ഇടും.
അതെ അതെ. അപ്പോൾ ചീരവിത്ത് മുളച്ച് ഒരു 4 ദിവസം, 4 മുതൽ 5 ദിവസം പ്രായമാകുമ്പോൾ നമ്മൾ ചീരയ്ക്ക് ആദ്യത്തെ വളപ്രയോഗം കൊടുക്കാറുണ്ട്. അപ്പോൾ ആദ്യത്തെ വളപ്രയോഗം കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത രണ്ടാമത്തെ വളപ്രയോഗം എപ്പോഴാണ്?
8 ദിവസം കഴിഞ്ഞ അവിടെ.
ഒരു 8 ദിവസം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ,
അത് 8 ദിവസം കഴിയുമ്പോൾ അത് കള എടുക്കേണ്ട ഒരു പരുവാവും.
അതെ അതെ, 8 ദിവസം ആകുമ്പോൾ കളയെടുക്കേണ്ട ഒരു പരുവാകും. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, വളമിടുന്നതിന് മുമ്പ് കളയെല്ലാം പറിച്ച് മാറ്റിയ ശേഷമേ നമ്മൾ വളപ്രയോഗം ചെയ്യാവൂ. ഇല്ലെങ്കിൽ നമ്മുടെ കൃഷിയിടത്തിലെ കളച്ചെടികളെല്ലാം നമ്മളിടുന്ന വളങ്ങളെല്ലാം വലിച്ചുകൊണ്ട് പോകും. ഇവിടെ കളയും നമ്മുടെ ചീരയും തമ്മിൽ മത്സരം ഉണ്ടാവുകയും
അതിൻ്റെ ഇടയ്ക്ക് പിന്നെ പുഴുവും കണ്ടവനടിക്കാൻ സാധ്യത.
അതെ, നമുക്ക് കളച്ചെടികൾ നമ്മുടെ കൃഷിയിടത്തിലൊക്കെ വളരുമ്പോൾ രോഗിയുടെ ബാധയൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ കൃത്യമായിട്ട് കള ചെടികളെല്ലാം പറിച്ചെടുത്ത ശേഷം മാത്രമേ നമ്മൾ വളപ്രയോഗം ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. നമുക്കൊരു 28 ദിവസം, 28 മുതൽ 30 ദിവസം ആകുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ചീര കട്ട് ചെയ്തെടുക്കാം. ചൂടോടെ പിഴുതെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഇല്ലെങ്കിൽ കട്ട് ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയുടെ അഭിമാനമായ ഒരു ചീരയിനമാണ് വ്ളാത്താങ്കര ചീര. ഒരു നാടിന്റെ കണ്ടെത്തലാണ് വ്ളാത്താങ്കര ചീര. ഇന്ന് വ്ളാത്താങ്കര എന്ന സ്ഥലം ലോകമെമ്പാടും അറിയപ്പെടുന്നതെന്ന് പറയുന്നത് വ്ളാത്താങ്കര ചീരയുടെ പേരിലാണ്.